ഓക്കെ, ഇവിടെ എല്ലാവരും വീട്ടമ്മമാരെല്ലാം ഇരിക്കുന്നത്. കുഞ്ഞിന് പാല് കൊടുക്കുന്നു. അപ്പൊ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്ത് മുലപ്പാൽ കൊടുത്തതിന് ശേഷം അമ്മ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആ കുഞ്ഞിന് എന്ത് ചെയ്യും? തോളിലിട്ട് തട്ട്. അതെല്ലാവരും ചെയ്യുന്നത്. തോളിലിട്ട് തട്ടി കഴിയുമ്പോൾ ആ അവരെന്ത് ചെയ്യും? ഒരു എയർ, അതായത് കുഞ്ഞ് മുലപ്പാൽ സക്ക് ചെയ്ത് കുടിക്കുമ്പോഴത്തേക്ക് ഈ പാലിനോടൊപ്പം കുറച്ച് എയറും കൂടെയൊക്കെ എന്ത് ചെയ്യും? ഈ ശ്വാസകോശത്തിൽ പിടിച്ചു വെക്കും. ഇത് കുറച്ച് കഴിയുമ്പോൾ റിലീസ് ആകുമ്പോൾ ചിലപ്പോൾ കുഞ്ഞ് എന്ത് ചെയ്യുക? വൊമിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, പാല് ഛർദ്ദിച്ച് കളയാൻ. ആ എയർ കളയാൻ വേണ്ടി കുഞ്ഞിനെ തോളിലിട്ട് എന്ത് ചെയ്യും? തട്ടുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? കുഞ്ഞ്. അപ്പൊ നമ്മളെ കുഞ്ഞ് എന്ത് ചെയ്തു? നമ്മളൊരു കുഞ്ഞ് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴോ, കുഞ്ഞുങ്ങൾ പലപ്പോഴും ഇത് ഈ പറയുന്ന സാധനം തൊണ്ടയിൽ കൊടുക്കുന്നതാണ്. ആഹാരം കഴിക്കുന്ന സമയത്തോ അതുപോലെ മറ്റേതെങ്കിലും സമയത്തോ എന്തെങ്കിലും വായിലിട്ട് തൊണ്ടയിൽ ആഹാരം കുടുങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് എയ്ഡ് തന്നെയാണ് നമ്മൾ കുഞ്ഞിനെ എന്ത് ചെയ്യുക? തോളിലിടുക. തോളിലിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന്റെ വയറ് നമ്മുടെ തോളിൽ, അതായത് ഞാൻ പറഞ്ഞ ഈ ഈ പറയുന്നില്ല ഉദരാശയം, ഉദരാശയം നമ്മുടെ തോളിൽ അമർന്ന് കുഞ്ഞ് ബാക്കിലോട്ട് നോക്കി കിടക്കും. എന്നിട്ട് കുഞ്ഞിന്റെ തോളിൽ എന്ത് ചെയ്യുക? One two three four five, അഞ്ച് തവണ എന്ത് ചെയ്യുക? തട്ടുക. നമ്മൾ കൗണ്ട് ചെയ്യുക, one two three four five തട്ടുക, കൗണ്ട് ചെയ്യുക, നോക്കുക, കുഞ്ഞ് ഓക്കേണ നോക്കുക. ഒരു തവണ ചെറിയ കുരുക്കാണെങ്കിൽ എന്ത് ചെയ്യും? കുഞ്ഞ് അതിൽ തന്നെ എന്ത് ചെയ്യും? കുഞ്ഞ് അല്ല, കുഞ്ഞിനെ മണ്ട തട്ടാൻ നിൽക്കല്, എവിടെ തോളിലിടുക, എന്ത് ചെയ്യുക? തട്ടിക്കൊടുക്കുക. തോളിലിടുക, എന്ത് ചെയ്യുക? തട്ടിക്കൊടുക്കുക. ഇനി കുഞ്ഞ് അതിലൊന്നും ഓക്കെ ആവുന്നില്ല, തട്ടുന്നു. അപ്പൊ പുള്ളി എന്ത് ചെയ്യുന്നില്ല? കുഞ്ഞ് എന്ത് ചെയ്യുന്നില്ല? നോർമൽ ആവുന്നില്ല. കുഞ്ഞ് നോർമൽ ആവുന്നില്ല. കുഞ്ഞിന്റെ ഈ പറയുന്ന ചോക്കിങ് സീരിയസ് ആണ്. കുഞ്ഞ് കണ്ണൊക്കെ തള്ളി നിൽക്കുന്നുവെങ്കിൽ കുഞ്ഞുമായിട്ട് നമ്മളൊരു കസേരയിലിരിക്കണം. കുഞ്ഞുമായിട്ട് എന്ത് ചെയ്യണം? ഒരു കസേര. ഇത് കൊച്ചു കുഞ്ഞാണെന്ന് വെച്ചോ മതി കേട്ടോ. ഇത് കുറച്ച് വലിയ ആളാണ്. ചെറിയ കുഞ്ഞറിയാലേ, നമ്മളെ കൈക്കുഞ്ഞറിയാലേ. അപ്പൊ എന്ത് ചെയ്യണം? ഈ കുഞ്ഞുമായിട്ട് നമ്മൾ നേരെ കസേരയിൽ ഇരുന്നിട്ട് നമ്മൾ ഈ രണ്ട് കാല് കൊണ്ട് കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തിട്ട് ഈ കുഞ്ഞിനെ ദാ ഇതുപോലെ കമഴ്ത്തി കമഴ്ത്തി നമ്മൾ ഒരു കയ്യിൽ കിടത്തും. കാലുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. കുഞ്ഞൊരു വെച്ചാൽ താഴെ പോകരുത്, താഴെ പോകരുത്. ഓക്കെ. എന്നിട്ട് കുഞ്ഞിനെ വാടഞ്ഞിരിക്കണമെങ്കിൽ നമുക്ക് ഈ രണ്ട് വെള്ളം കൊണ്ട് വായ കൊണ്ട് നമ്മളൊന്ന് തുറന്നു വെക്കും. തുറന്നു വെച്ചിട്ട് ഈ കൈ ഉപയോഗിച്ച് എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞ പോലെ ഭാഗത്ത് എന്ത് ചെയ്യണം? ശക്തമായിട്ട് one two three four five, അഞ്ച് തവണ നമ്മൾ എന്ത് ചെയ്യുന്നു? തട്ടുന്നു. തട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരെ കുഞ്ഞിനെ തിരിച്ച് ഇതേപോലെ കയറണം. അപ്പൊ കുഞ്ഞ് നമ്മൾ മുഖത്ത് നോക്കി കിടക്കാം. ഈ രണ്ട് വിരൽ ഉപയോഗിക്കണം. രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് നമ്മളെ ഈ നിപ്പിളുണ്ടല്ലോ, ഇതിന് കുറുകെ ഒരു വര വരച്ചാൽ അത് സി പി ആറുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് അടുത്ത പറയുമ്പോൾ പറയാം. അതായത് നേരത്തെ നമ്മുടെ മാറല്, ഈ മാറലിന്റെ മധ്യഭാഗത്തായിട്ട് നമുക്കിതാ ഇവിടെ ഈ ഭാഗത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യും? രണ്ട് വിരൽ ഉപയോഗിച്ച് one two three four five, ഒരു രണ്ട് ഇഞ്ച് താഴത്തക്ക രീതിയിൽ one two three four five രണ്ട് വിരൽ ഉപയോഗിക്കാം. പൊടിക്കുഞ്ഞുങ്ങളാണ്, രണ്ട് കൈയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വാരിയെല്ലിന് ഇത് വരുന്നതുകൊണ്ട് രണ്ട് വിരലെ നമ്മൾ ഉപയോഗിക്കാം. എന്നിട്ട് വീണ്ടും തിരിയുക, one two three four five, വീണ്ടും എന്ത് ചെയ്യുക? ഇടുക, one two three four five. എന്നിട്ട് കുഞ്ഞിന്റെ വാ നോക്കുക. തടസ്സം കുഞ്ഞ് വന്ന് നമ്മൾ കാണാൻ എടുത്ത് കളയാം. കണ്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ കൈയിട്ട് കുത്തരുത്. കുത്തി കഴിഞ്ഞാൽ വീണ്ടും തടസ്സം എന്ത് ചെയ്യും? ഉള്ളിലോട്ട് പോകും. കുഞ്ഞുങ്ങളൊക്കെ ഒരുവിധം ഉള്ളവരെന്ത് ചെയ്യും? ഈ ഫസ്റ്റ് എയ്ഡിൽ നോർമൽ.